മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. എൻ്റെ ജീവിതത്തിലെ രണ്ടനുഭവങ്ങളാണ്. അത് ചിലർക്കെങ്കിലും പ്രയോജനപ്പെടും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും, അതിനേക്കാൾ പ്രത്യേകിച്ച് സാമൂഹിക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രയോജനപ്പെടും, പ്രയോജനപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ രണ്ട് അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്നാമത്തെ അനുഭവം, ഏതാണ്ട് ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഉടുപ്പിയിലെ പേജാവർമഠ സ്വാമി വന്നിരുന്നു. പേജാവർമഠ സ്വാമി തിരുവനന്തപുരത്തെ വലിയൊരു ജനസമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നും അറിയിച്ചിരുന്നു. അദ്ദേഹം തുളു ഭാഷയിലായിരിക്കും സംസാരിക്കുക, അദ്ദേഹത്തിന്റെ മദർ ടങ്ക്. അപ്പോൾ സദസ്സിലുള്ളവര് എല്ലാ വിഭാഗക്കാരും ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് ഈ തുളു ഭാഷ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യണമെന്ന് എന്നോട് പറയുകയും ചെയ്തു. ഞാനത് ഏറ്റെടുക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തെ തെക്കേ തെരുവിലെ പ്രസിദ്ധമായ കല്യാണ മണ്ഡപത്തില് അദ്ദേഹത്തിന്റെ പ്രഭാഷണം തുടങ്ങി. പക്ഷെ വളരെയേറെ പ്രായമായ പേജാവർമഠ സ്വാമി തുളുവിൽ പറയുന്നത് എന്താണെന്ന് എനിക്ക് ഒരു തരത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ കസേരയുടെ ഏറ്റവും അടുത്ത് ഞാൻ ഇരുന്നിട്ടും അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തോന്നി. വളരെയേറെ ശ്രമിച്ചിട്ടും ബുദ്ധിമുട്ട് തോന്നി. അപ്പൊ ഞാൻ അദ്ദേഹം പറയുന്നത് ഏതാണ്ട് ഇതായിരിക്കും പറയാൻ സാധ്യത എന്നുള്ളത് വിചാരിച്ച് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ പേജാവർമഠ സ്വാമിക്ക് അസാധാരണമാം വിധത്തിൽ ദേഷ്യം വന്നു. സദസ്സുകാർക്കത് കാണാമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ ഇഷ്ടപ്രകാരമുള്ളതൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞതിന്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞാൽ മതി എന്ന് മൈക്കിലൂടെ തന്നെ പറഞ്ഞു. അപ്പോ ഒരു സെക്കൻഡ് ഒന്ന് നെർവസ് ആയെങ്കിലും പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, ട്രാൻസ്ലേറ്റ് ചെയ്തില്ല. മുപ്പത്തഞ്ച് മിനിറ്റ് സമയം അദ്ദേഹം തുളുവിൽ സംസാരിച്ചു. മുമ്പില് മൈക്കിലൂടെ വളരെ ക്ലിയർ ആയിട്ട് കേൾക്കാമായിരുന്നത് കൊണ്ട് തുളു അറിയാവുന്നവർക്ക് അത് മനസ്സിലായി. പക്ഷേ നമ്മുടെ ശിവകുമാർ എന്ന മന്ത്രിയും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ധാരാളം കൗൺസിലർമാരും തിരുവനന്തപുരം കോർപ്പറേഷനിലെ തന്നെ ചെയർമാനും എല്ലാവരും ഉണ്ടായിരുന്നു. മാത്രമല്ല I A എസുകാർ ധാരാളം പേരുണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു.
അവർക്കൊന്നും മനസ്സിലാവണില്ല. ഇദ്ദേഹം പ്രഭാഷണം തുടങ്ങി ഏതാണ്ട് ഒരു നാല് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഒരു ചെറുപ്പക്കാരൻ എൻ്റെ കൈ കൊണ്ട് കാണിച്ചു, നേരെ സ്പീക്കർ അതിൻ്റെ മുമ്പിൽ പോയി നിന്നാൽ കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സ്പീക്കറിന്റെ മുമ്പിൽ പോയി നിന്നു. ഈ പേജാവർമഠ സ്വാമി അദ്ദേഹത്തിന്റെ ദേഷ്യവും കൂടി ചേർത്ത് നിർത്തിയേയില്ല, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അനുവദിച്ചേയില്ല. മുപ്പത്തഞ്ച് മിനിറ്റും അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം കഴിഞ്ഞ ഉടനെ മുപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം പറഞ്ഞത് ഞാൻ അതേപോലെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്നത് മലയാളത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന് നിർത്താൻ പറയാനും പറ്റിയില്ല. ആ മുപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം പറഞ്ഞതിൽ ഒരു വിഷയം മാത്രം സ്കിപ്പായി പോയി, ഒരു വരി ആ സബ്ജക്റ്റ് മാത്രം സ്കിപ്പായി. പകരം ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചേർത്ത്, ഇത് ഞാൻ ചേർത്തതാണ് അദ്ദേഹത്തിന്റെ ആശയത്തില് എന്നുകൂടി പറഞ്ഞ് മുപ്പത്തഞ്ച് മിനിറ്റ് അത് ട്രാൻസ്ലേറ്റ് ചെയ്തു. അസാധാരണമാം വിധത്തില് ശ്രീപത്മം കല്യാണ മണ്ഡപത്തില് ഓഡിയൻസ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. കോർപ്പറേഷൻ മേയർ ഉൾപ്പെടെ സ്ത്രീയായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് ഒരു തരത്തിൽ കെട്ടിപ്പിടിക്കുന്ന മാതിരി പറഞ്ഞു, നിങ്ങളിത് ട്രാൻസ്ലേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ലായിരുന്നു. ഒ രാജഗോപാൽ ഉൾപ്പെടെ കൗൺസിലർമാരും മന്ത്രിമാരും ഉൾപ്പെടെ ഒത്തിരി പേർക്ക് ഈ ട്രാൻസ്ലേഷൻ വളരെ പ്രയോജനപ്പെട്ടു എന്നറിഞ്ഞു. ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞതൊരു വലിയ കാര്യം ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി ചെയ്തു എന്ന് വരുത്തി തീർക്കാനല്ല. എവിടെയാണോ നിങ്ങൾ ഇടിച്ചു കയറി നിങ്ങൾ കാര്യം ചെയ്യേണ്ടത്, ആർക്കെങ്കിലുമൊക്കെ അല്പസ്വല്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് പ്രയോജനപ്പെടുമെങ്കിൽ ധന്യമായിട്ട് അത് ചെയ്യാൻ ഒരു കാരണവശാലും മടിക്കരുത്. ആൾക്കാർക്ക് എതിർപ്പുണ്ടാവട്ടെ, ആൾക്കാരും എതിർത്തില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ പേജാവർ മഠ സ്വാമിക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, വന്നിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹം പ്രഭാഷണം നിർത്തിയപ്പോൾ മുമ്പിലുള്ളവർക്ക് ഒന്നും മനസ്സിലാവാത്തത് കൊണ്ട് നിർത്തി എന്നറിഞ്ഞതിനാൽ കൈയടിച്ചവരാണ് അവിടെ ഉള്ളത്. പക്ഷെ ഞാൻ പറയുന്നതിന് കൈയടിക്കേണ്ട കാര്യമേ ഇല്ല, ഞാൻ ട്രാൻസ്ലേഷൻ കൊടുത്തതാണ്, അതിന് സ്റ്റാൻഡിങ് ഒവേഷനാണ് കിട്ടിയത്. അപ്പോ പലതും തോന്നിയിട്ടുണ്ടാവാം. എങ്കിലും ഞാൻ പറയുന്നു, ആർക്കെന്ത് തോന്നിയാലും തോന്നിയില്ലെങ്കിലും ശരി, ഇന്നും അന്ന് നിന്ന് ആ മൈക്കിന്റെ മുമ്പിൽ, ആ സ്പീക്കറിന്റെ മുമ്പിൽ നിന്ന് കേട്ടത് മനസ്സിൽ വെച്ചുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത് അവിടെയുള്ള ജനത എന്നെ കാണുമ്പോൾ ഇപ്പോഴും ഓർമ്മിക്കാറുണ്ട്. അന്ന് സാറത് തിരു ട്രാൻസ്ലേറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാകുമായിരുന്നില്ല, പ്രസംഗത്തെക്കാൾ ഗംഭീരായിരുന്നു ട്രാൻസ്ലേഷൻ എന്നുവരെ പറഞ്ഞ ഒരു അഞ്ച് ഡസൻ ആൾക്കാരുണ്ട്. ഇത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ ഒരു പോയിന്റ്, മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഓണം ആഘോഷം ഞങ്ങളുടെ നീരാഴി ലൈനിൽ നടക്കുകയായിരുന്നു. നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഒ രാജഗോപാൽ അവിടെ പ്രസംഗിച്ചതിനെ കുറിച്ചൊക്കെ ഞാൻ യൂട്യൂബിൽ പറയുകയുണ്ടായി. അവിടെ ഒരു ചെറിയ സംഭവം നടന്നിരുന്നു. ഒരു ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയ്ക്കടുത്ത്, കൊട്ടാരക്കരയിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് ഒരു ക്ഷേത്രത്തില് പ്രഭാഷണത്തിന് പോയിരുന്നു. അവിടെ ഞാൻ ചെന്നപ്പോൾ പ്രഭാഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ പത്തായിരത്തിലധികം ആൾക്കാർ പ്രഭാഷണം കേൾക്കാൻ വന്നിരുന്നു. ആ അമ്പലത്തിലെ ഉപദേശക സമിതി, ഗവൺമെന്റ് ദേവസ്വം ബോർഡ് അമ്പലമാണ്, ഉപദേശക സമിതി പ്രസിഡന്റ് ആണെങ്കിൽ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ അറ്റാക്ക് നടന്നോ ഇല്ലയോ എന്ന് സംശയിച്ച് ആൻജിയോഗ്രാമൊക്കെ കഴിഞ്ഞ് ഈ പ്രഭാഷണത്തിന് സംഘടിപ്പിക്കാനായിട്ട് അമ്പലത്തിലേക്ക് വന്ന ആളാണ്. അപ്പൊ ഏത് ടെൻഷനും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ വരെയും എടുത്തേക്കാം എന്ന അവസ്ഥയിലാണ്. വേറെ ആരും സഹായിക്കാനായിട്ട് കണ്ടുമില്ല. ഞാൻ ചോദിച്ചു, എന്റെ പ്രഭാഷണം എവിടെയാണ്? മണി ഏഴ് മണിക്ക് പ്രഭാഷണം എന്ന് പറഞ്ഞ് ഏഴേ കാല് കഴിഞ്ഞല്ലോ, സാർ എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ പ്രഭാഷണം നടത്തിക്കോളൂ പറഞ്ഞു. ഞാൻ പിന്നെ അമ്പലത്തിൽ വന്നിട്ട് എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ പ്രഭാഷണം നടത്തിക്കോളൂ എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ആയിരത്തോളം ആൾക്കാരെ കസേര ഇട്ടിട്ടില്ല, ഇവർ നിലത്തിരിക്കണോ, ഞാൻ സ്റ്റേജിൽ നിന്ന് പ്രഭാഷണം നടത്തണോ, മുമ്പിൽ നിന്ന് പ്രഭാഷണം നടത്തണോ, എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ സാർ പ്രഭാഷണം നടത്തിക്കോളൂ. ഞാൻ പറഞ്ഞു, അതിന്റെ അർത്ഥം എന്താ, എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട്, ദേഷ്യത്തിലൊന്നുമല്ല, ആ മനുഷ്യന് ടെൻഷൻ ഉണ്ടല്ലോ പാവം, ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പക്ഷെ ഉള്ളിലെനിക്ക് ഭയങ്കര ദുഃഖമാണ്. മണി ഏഴ് മണി കഴിഞ്ഞ് ഏഴ് ഇരുപതായി. സമയം പാലിക്കണം എന്നുള്ളതിൽ വളരെയധികം നിർബന്ധം പിടിക്കാറുണ്ട് ഞാൻ. അപ്പോ ഒരു റിട്ടയേർഡ് ജഡ്ജി എൻ്റെ കയ്യിൽ പിടിച്ച് പുറകോട്ട് വലിച്ചു വളരെ ശക്തമായിട്ട്. എടോ ഗോപാലകൃഷ്ണ, ഞാനവിടെ വാടോ എന്ന് പറഞ്ഞ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയണില്ല, കാരണം അദ്ദേഹത്തിന്റെ ആരാധകർ വല്ലവരും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിഷമം തോന്നണ്ട, അവർക്ക് വിഷമം തോന്നണ്ട. എന്നെ കൈപിടിച്ച് വലിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൈ പിടിച്ച് വലിച്ചപ്പോൾ ഞാൻ കൈ പതുക്കെ മാറ്റിയിട്ട് പറഞ്ഞു, സാറേ കൈ പിടിച്ച് വലിക്കല്ലേ, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ. ഇങ്ങനെ പിന്നെയും പിന്നെയും വലിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഇവിടെ പ്രഭാഷണത്തെക്കുറിച്ച് ആയിരത്തിലധികം ആൾക്കാർ കാത്തിരിക്കുമ്പോൾ സാറിത് പിടിച്ചിങ്ങനെ വലിക്കുന്നത് ശരിയല്ല. ഞാൻ പുറകോട്ട് നോക്കിയില്ല, ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഈ പ്രസിഡന്റ് പറഞ്ഞു, സാറ് സ്റ്റേജിൽ കയറി ഞങ്ങൾ അഞ്ച് മിനിറ്റിനകം സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റിനകം സൗകര്യം ചെയ്തു തന്നു, പ്രഭാഷണം നടത്തി. പക്ഷേ ഈ ജില്ലാ ജഡ്ജിക്ക് വളരെയധികം ദേഷ്യം വന്നു. അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല, അദ്ദേഹത്തിനെ ബഹുമാനിച്ചില്ല, അദ്ദേഹത്തിനെ കണ്ട ഭാവം നടിച്ചില്ല. ആ ജില്ലാ ജഡ്ജി നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷനില് പണ്ടുണ്ടായിരുന്ന ആളാണ്, ഇപ്പൊ ഇല്ല, പണ്ടുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം വളരെ മോശമായിട്ട്, ഗോപാലകൃഷ്ണൻ സവർണ മേധാവിയാണ്, ഞാൻ അയാളെ തൊട്ടത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇപ്പോഴും ശൂദ്രനെ തൊടാത്ത സവർണ ആധിപത്യം കൊണ്ട് നടക്കുന്ന ആളാണ് എന്ന് അങ്ങ് ഉറക്കെ പ്രഖ്യാപിച്ച്, മദ്യപിച്ചതിന്റെ സർവ്വലക്ഷണവും കാണിച്ച്, മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ എൻ്റെ കൂട്ടത്തിൽ രണ്ട് സി എസ് ഐ ആറിലെ സീനിയർ സ്റ്റാഫ് ഉണ്ടായിരുന്നു, I S R ഒയിലെ രാജപ്പൻ ചേട്ടനും കെ ആർ പ്രസാദും ഒക്കെ ഉണ്ടായിരുന്നു. ബുക്സും സി ഡിയും വെക്കാൻ.
അവരെയൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇതൊക്കെ ഗോപാലകൃഷ്ണന്റെ കൂട്ടത്തിൽ വന്ന ഗുണ്ടകളാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ഏതായാലും പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേജിൽ നിന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു ജഡ്ജിയുടെ അടുത്ത് അദ്ദേഹത്തിന് വേദന തോന്നിയിരിക്കുന്നു തോന്നുന്നു, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. ഇത് എട്ട് മാസം മുമ്പ് നടന്നത്. മിനിഞ്ഞാന്ന് റെസിഡൻഷ്യൽ അസോസിയേഷനിൽ വന്ന് ഒ രാജഗോപാലിന്റെയും കൗൺസിലറുടെയും മേയറുടെയും ബാക്കി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെ നീചമായിട്ട് പബ്ലിക്കായിട്ട് അദ്ദേഹം വിമർശിച്ചു. ജാതീയത ഇപ്പോഴും വെച്ച് പുലർത്തുന്നു, ഞാൻ അയാളെ തൊട്ടു എന്നുള്ളത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ ജാതി എന്നുള്ള സംവിധാനം കൊണ്ടാണ് അയാൾക്ക് എന്നെ തിരിച്ചറിയാൻ പോലും സാധിച്ചില്ല, അത്ര മോശമായിട്ടാണ്. ഞാൻ ഇന്ത്യൻ പ്രസിഡന്റുമായിട്ട് ബന്ധമുണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് എനിക്ക് ബന്ധമുണ്ട്, ഒത്തിരി പേരെ ബന്ധമുണ്ട്. നല്ല ഓണാഘോഷം നടക്കുന്നതിനിടയ്ക്ക് ഇദ്ദേഹം ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ താടിക്ക് കൈയും കൊടുത്ത് ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഓ രാജഗോപാലിന്റെ കൂട്ടത്തിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കാനും പോയി. ഞാൻ ദൂരെ മാറി നിൽക്കായിരുന്നു. ആ രാജഗോപാൽ സാറിനെ ഭക്ഷണം കഴിക്കാൻ പോലും അനുവദിക്കാത്ത വിധത്തിൽ നമ്മളെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ലാസ്റ്റ് പോകുമ്പോൾ രാജഗോപാൽ എൻ്റെ അടുത്ത് വന്ന് കുറേ കാര്യങ്ങൾ സംസാരിച്ച് വണ്ടിയിൽ കയറി അവർ പോവുകയും ചെയ്തു. ഒരക്ഷരവും ഞാൻ മിണ്ടിയില്ല. പക്ഷെ അതിൻ്റെ പരിണത ഫലം ഈ റെസിഡൻഷ്യൽ അസോസിയേഷനിലേക്ക് ഇനി ജഡ്ജിയെ വിളിക്കണ്ട എന്നും ഇനി മേലിൽ അദ്ദേഹമായിട്ട് സഹകരിക്കണ്ട എന്നും ഗോപാലകൃഷ്ണൻ ചെയ്തത് പെർഫെക്റ്റായി എന്നും, ഞാനത് പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ആയിട്ട് കുറച്ച് പേരവിടെ നിൽക്കുമ്പോൾ ഈ ജഡ്ജിയോട് പറഞ്ഞു, ജഡ്ജി ഉള്ളപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അന്ന് കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള അമ്പലത്തിൽ എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വീട്ടിലുണ്ടാവും, അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിവരിച്ചു തരാം എന്ന് ജഡ്ജി കേൾക്കെ ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുകയും ചെയ്തു. ഈ ജഡ്ജിയെ അവിടെയുള്ള യുവാക്കൾ കൂക്കിയില്ല എന്ന് മാത്രം. അത് അതിൽ സന്തോഷവും ദുഃഖവും ഉള്ളതുകൊണ്ട് പറയുകയല്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ആരും സെൻഡ് ഓഫ് ചെയ്യാനില്ലാതെ തന്നെ തന്നെ കാറിൽ കയറി പോകേണ്ടി വന്നു. ഈ രണ്ടാമത്തെ കാര്യത്തിൽ ഞാനത് എടുത്തു പറയാൻ കാരണം, വികാരത്തിന്റെ പുറത്ത് ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചിരുന്നു എങ്കിൽ വാദിയും പ്രതിയും എന്ന രീതിയിൽ ആ ഓണാഘോഷം മൊത്തം കൊളാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം വേറെ ഒരു അസോസിയേഷന്റെ ചെലവില് എന്നെ വിമർശിച്ചത് പേരെടുത്ത് പറയാതെ, പക്ഷെ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞു, പ്രഭാഷകൻ എന്ന് പറയുന്നു, ജീവിതത്തിൽ ഒന്നും പകർത്താത്തൊരു മനുഷ്യൻ, സവർണ ആധിപത്യം സ്ഥാപിക്കുന്ന മനുഷ്യൻ എന്നെല്ലാം പറഞ്ഞത് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു കഴിയുമ്പോൾ എല്ലാവരും ചെന്ന് എല്ലാവരും തമ്മിൽ ചർച്ച ചെയ്ത് വളരെയധികം വലിയൊരു വിമർശനാത്മകമായിട്ടുള്ള കമന്റ് ആ ജഡ്ജിയെ അറിയിക്കുകയും ചെയ്തു. രണ്ടാമത്തേത് ഒന്നും മിണ്ടാതിരുന്ന സ്ഥലം, ആദ്യത്തേത് ഇടിച്ചു കയറി പറഞ്ഞ സ്ഥലം. ഇതെവിടെയാണോ വേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിച്ച് പ്രവർത്തിക്കണം. ഇത് ജീവിതത്തിലെ വലിയൊരു പാഠാണ്. ഈ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ പ്രസിഡന്റ് ഈ ജഡ്ജി വിമരി വിമർശിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞത്, നമ്മുടെ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ ആരും കൂക്കി വിളിക്കുകയോ വിമർശിക്കുകയോ എതിർക്കുകയോ പുച്ഛിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നും ചെയ്യാറില്ലെന്ന് പറയുകയും ചെയ്തു. പുറത്ത് നിന്ന് ആ ജഡ്ജി ഇപ്പൊ ശ്രീകാര്യത്താ താമസിക്കുന്നേ, അവിടെ നിന്ന് വന്ന ജഡ്ജി ഈ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ അംഗമായ എന്നെ വിമർശിക്കുകയും ചെയ്തു. വളരെ തറ ലെവലില്. അതെല്ലാം കേൾക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. മാത്രമല്ല, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു വരിയുണ്ട്, ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനില് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നുവോ അതാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. അതാണ് യഥാർത്ഥത്തിലുള്ള നിങ്ങൾ. നല്ലൊരു വരിയാണ്. ഏറ്റവും അധികം ദേഷ്യവും വാശിയും പകയും ദുഃഖവും എല്ലാം തോന്നുന്ന സമയത്ത് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്തോ അതാണ് യഥാർത്ഥത്തിലെ നിങ്ങൾ എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വളരെയധികം ജോളിയായിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തു. കാരണം ആര് വിമർശിച്ചാലും എൻ്റെ തൊലിപ്പുറത്ത് ഏൽക്കില്ല, അകത്തും ഏൽക്കില്ല. മാത്രമല്ല, പറയാൻ പാടില്ലാത്ത ഒന്നാണെങ്കിലും സമൂഹത്തിലെ സോഷ്യൽ വർക്കിന് ഇറങ്ങുമ്പോൾ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ പോലും കേൾക്കേണ്ടി വരും. അതിൽ നിന്ന് പഠിക്കാനുള്ള പാഠങ്ങൾ പഠിക്കാനും കൂടി എൻ്റെ മനസ്സെന്നെ പഠിപ്പിച്ചതുകൊണ്ട് വളരെ ശാന്തമായിട്ടിരിക്കാൻ സാധിച്ചു. രണ്ട് സംഭവം പറയാൻ കാരണം ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പ്രണാമം, നമസ്കാരം.